ഞാൻ 2 ഡിപ്പോകൾക്കും പണം അനുവദിച്ചിട്ടുണ്ട്. ഇതുവരെ 84 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പോയി നോക്കാം പൂവാർ ഡിപ്പോയിലെ മന്ദിരം. ഈ ബഡ്ജറ്റ് വർക്കിന് വേണ്ടി നിരന്തരം INTUC നേതാവ് എന്നുള്ള നിലയിൽ തൊഴിലാളികളുടെ വിഷയങ്ങളിൽ പ്രതികരിക്കുകയും തൊഴിലാളികളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് സമരം നടത്തുകയും ചെയ്യുമ്പോൾ സഹിഷ്ണുതയില്ലാത്ത ഒരു മന്ത്രി KSRTCയുടെ ചരിത്രത്തിൽ ഇദ്ദേഹത്തെ പോലെ INTUC ആഹ്വാനം ചെയ്ത സമരത്തിന്റെ പേരിൽ മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ സംസ്ഥാന സെക്രട്ടറിയെ സ്ഥലം മാറ്റുന്നു, മന്ത്രിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ സ്ഥലം മാറ്റുന്നു.
ഞാൻ നിരന്തരമായ പരിശ്രമം നടത്തുകയും അല്പം പോലും അസ്വസ്ഥനാവുകയാണ്. ഇവിടെ മന്ത്രിക്കെതിരായി മറ്റൊരാളും
ഇഷ്ടം പോലെ സ്ഥലം മാറ്റുകയും ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ് മന്ത്രി ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ എന്താണ് മന്ത്രിക്ക് പറയാനുള്ളത്? ഞാൻ ഇത് സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള അധിക്ഷേപകരമായ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നും അടിസ്ഥാനരഹിതമായ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നും സ്പീക്കർക്ക് നോട്ടീസ് കൊടുക്കാൻ പോവുകയാണ്.
അതോടൊപ്പം തന്നെ
അവകാശ ലംഘനത്തിനും ഇത് സംബന്ധിച്ച് നോട്ടീസ് കൊടുക്കും. ഈ പച്ചക്കള്ളം ഒരു മന്ത്രി കേരള നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നു.
ചെയ്ത ആള് ചെയ്ത പ്രവൃത്തി KSRTCയിലെ എല്ലാ ബസ് സ്റ്റേഷനും അതിൽ അദ്ദേഹം കൈ ചൂണ്ടിരിക്കുന്ന ഫോട്ടോ ഇട്ടു.
പിന്നെ അദ്ദേഹം പറയുന്നു എന്റെ ഫ്ലെക്സ് ബോർഡുകൾ വച്ചിരിക്കുന്നു എന്ന്. എന്തായാലും ഗണേശൻ മന്ത്രിയുടെ അത്ര ഫ്ലെക്സ് ബോർഡുകളൊന്നും വച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന് ഞാൻ ഹൈക്കോടതിയിലൊന്നും പോകാറില്ല.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് മൊത്തം എടുത്തു മാറ്റാൻ പറഞ്ഞു.
അദ്ദേഹം ഹൈക്കോടതി ഇടപെട്ട് മാറ്റിയെന്നാണ്.
കാരണം അദ്ദേഹം അതിന് യോഗ്യനല്ല.
പൊതുവെ എല്ലാ ബോർഡുകളും മാറ്റുന്ന കൂട്ടത്തിൽ ഇത് മാറ്റിയിരിക്കും. എന്തിനാണ് ഞങ്ങളുടെ ഒരു ബോർഡ് കണ്ടാൽ തന്നെ അദ്ദേഹത്തിന് പൊള്ളുന്നത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക്
കാരണം ഈ MLA-മാരിൽ ഈ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുള്ള MLA-മാരിൽ ബഹുഭൂരിപക്ഷം പേരും അവരുടെ MLA ഫണ്ടിൽ നിന്നും KSRTC computer നൽകി, ബസ് സ്റ്റേഷൻ നവീകരണത്തിന് പൈസ നൽകി. പക്ഷെ ഒരു പൈസ തരാത്ത ഒരേ ഒരു MLA
ഒന്ന് അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിലെ ബസ് സ്റ്റേഷനുകളുടെ നവീകരണത്തിന് ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു.
കോവളത്ത് നിന്നാണ് എന്ന് പറയുമ്പോൾ
അത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന പ്രൊസീഡിങ്സാണ് ഞാനിതാ കാണിക്കുന്നത്. അതായത് വിഴിഞ്ഞം ബസ് ഡിപ്പോ, അദ്ദേഹം പറഞ്ഞ ഒരു ബസ് ഡിപ്പോ വിഴിഞ്ഞമാണ്. എൻ്റെ നിയോജക മണ്ഡലത്തിൽ 2 ബസ് ഡിപ്പോകളാണുള്ളത്. അതിലൊന്ന് വിഴിഞ്ഞം ബസ് ഡിപ്പോ. ആ വിഴിഞ്ഞം ബസ് ഡിപ്പോയ്ക്ക് 14.5 ലക്ഷം രൂപ അതിൻ്റെ യാർഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ കൊടുത്തതിൻ്റെ കളക്ടറുടെ പ്രൊസീഡിങ്സാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. രണ്ട്, എൻ്റെ നിയോജക മണ്ഡലത്തിലെ രണ്ടാമത്തെ ബസ് ഡിപ്പോയായിട്ടുള്ള പൂവാർ ബസ് ഡിപ്പോ. ആ പൂവാർ ബസ് ഡിപ്പോയ്ക്ക് പുതിയ മന്ദിരം പണിയുന്നതിന് വേണ്ടി 70 ലക്ഷം രൂപ അനുവദിച്ചു. അത് പൂർത്തീകരിച്ചു.
കോവളം MLA INTUCയുടെ KSRTC INTUCയുടെ പ്രസിഡന്റ് നേതാവ് അദ്ദേഹം ഒരു പൈസ കമ്പ്യൂട്ടർ വാങ്ങാൻ എല്ലാ MLA ഭരണ പ്രതിപക്ഷ ബഞ്ചിലുള്ള എല്ലാ MLA-മാരും
70 ലക്ഷം രൂപ അനുവദിച്ചു. 2 നില കെട്ടിടം പൂർത്തീകരിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കോവിഡ് കാലത്ത് സെക്ടർ ഓഫീസറായി പ്രവർത്തിച്ചത് ഞാൻ നിയമസഭാംഗം എന്നുള്ള നിലയ്ക്ക് MLA fund അനുവദിച്ചുകൊണ്ട് പൂർത്തീകരിച്ച പൂവാർ ഡിപ്പോ മന്ദിരത്തിൽ വെച്ചാണ് അന്ന് ബിജു പ്രഭാകർ ഉൾപ്പെടെയുള്ള സെക്ടർ ഓഫീസർമാർ വെച്ചിരുന്നത് ആ കെട്ടിടത്തിലായിരുന്നു.
ഞാൻ വിഴിഞ്ഞം ബസ് സ്റ്റേഷൻ നന്നാക്കിയത് അവിടെയുള്ള ഒരു ഹോട്ടൽ ഉടമയുടെ സ്പോൺസർഷിപ്പിലാണ് എന്ന് ലജ്ജയോടെ ലജ്ജിക്കണം അദ്ദേഹം. കാരണം ഞാൻ നേരിട്ട് KSRTC CMD വിട്ട് അവരോട് പറഞ്ഞ് അവരാണ് അത് വൃത്തിയാക്കി തന്നത്.
അവിടെ ഞാൻ ഒരു സ്വകാര്യ കമ്പനിയെ കൊണ്ടുവന്ന് അവിടെ ഡിപ്പോ നവീകരിച്ചത്. ഒന്ന് ഡിപ്പോ നവീകരിച്ചിട്ടുണ്ട്. അത് എല്ലായിടത്തും പല ഡിപ്പോകളിലും സ്വകാര്യ കമ്പനികളുടെ സ്പോൺസർഷിപ്പോട് കൂടി ഇതുപോലുള്ള വെയിറ്റിംഗ് ഷെഡുകളെല്ലാം പണിതിട്ടുണ്ട്. അത് എല്ലായിടത്തും ഉണ്ട്. അത് കോവളത്ത് കൊണ്ടുവന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഈ പരാമർശങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഈ ബാലഗോപാൽ പ്രഖ്യാപിച്ച, ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ച, ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ബസ് സ്റ്റേഷനുകളിൽ വിഴിഞ്ഞം ബസ് സ്റ്റേഷന് പണം മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ബസ് സ്റ്റേഷൻ തുടങ്ങണമെന്നോ ആ ബസ് സ്റ്റേഷൻ ഒന്ന് ആരംഭിക്കണമെന്നോ പറയാൻ MLA എന്റെ അടുത്ത് വരണ്ട, ഞാൻ ഒരു മന്ത്രിയായിട്ട് വരണ്ട, രാഷ്ട്രീയം കാണും. പക്ഷേ ഉദ്യോഗസ്ഥന്മാരെ പോലും സമീപിച്ചിട്ടില്ല എന്ന ലജ്ജാകരമായ കാര്യം പറയണം. ഈ അവസരത്തിൽ പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ബഹളത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം യാതൊരു താല്പര്യവും KSRTCയോടും ഇല്ല, തന്റെ മണ്ഡലത്തിലെ KSRTC ഡിപ്പോടും ഇല്ല. എന്നിട്ട് അദ്ദേഹം നേതാവാന്നാ പറയുന്നത് INTUCയുടെ.
കാര്യം ശ്രീ ബാലഗോപാൽ
ഇതൊക്കെ ലജ്ജ ഉണ്ടാക്കും സാർ. എല്ലാ MLA-മാരുടെയും സഹകരണത്തിന് ഞാൻ നന്ദി പറയും.
ധനകാര്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ബഡ്ജറ്റിൽ 5 ബസ് ഡിപ്പോകൾക്ക് പണം അനുവദിച്ചു. അതിലൊന്നാണ് വിഴിഞ്ഞം ഡിപ്പോ. അന്ന് മന്ത്രിയായിരുന്ന ശ്രീ ആന്റണി രാജുവായിരുന്നു. ആ ബിൽഡിംഗ് കെട്ടുന്നതിന് വേണ്ടി MLA ഒന്നും ചെയ്തിട്ടില്ല എന്ന് പച്ചക്കള്ളം അദ്ദേഹം പറഞ്ഞു. MLA ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് അടിസ്ഥാനരഹിതമാണ്. കാരണം ഞാൻ നിരന്തരമായി CMDയുമായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുന്നു. ഏറ്റവും ഒടുവിലായി 12/8/2025 ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് KSRTCയുടെ ചീഫ് ഓഫീസിൽ വിളിച്ചു. ആ മിനിറ്റ്സ് ഇതാണ്. ബഹുമാനപ്പെട്ട കോവളം MLAയുടെ സാന്നിധ്യത്തിൽ KSRTC CMDയുടെ അധ്യക്ഷതയിൽ 11/8/2025 12:30 കൂടിയ യോഗത്തിന്റെ മിനിറ്റ്സ്. ആരൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത്? EE PWD, Assistant Executive Engineer PWD, PWD architectural വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ, Executive Director Projects and Civil KSRTC, Assistant Executive Engineer Electrical KSRTC, Assistant Engineer KSRTC. Agenda: വിഴിഞ്ഞം KSRTC ഡിപ്പോയിൽ PWD മുഖേന ബഡ്ജറ്റ് ഫണ്ട് വിനിയോഗിച്ച് bus terminal cum shopping complex.
Kerala നിയമസഭയെ പോലുള്ള നിർമ്മിക്കുന്നത് സംബന്ധിച്ച്
ഒരു പവിത്രമായ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലില് എങ്ങനെ ഒരു മന്ത്രിക്ക് നിന്ന് പച്ചക്കള്ളം പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഒരു പച്ചക്കള്ളം പറയാൻ ഒരു മന്ത്രി കഴിയുന്നത്?
നല്ല നിലയിൽ ഇതെല്ലാം കൃത്യമായിട്ടുള്ള ആരോടെങ്കിലും ഒന്ന്.
ഈ KSRTC നടത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കണം. അല്ലാതെ മാധ്യമങ്ങളെ കൊണ്ടുപോയി കുടിക്കാൻ വെള്ളം കൊണ്ടുപോയി എന്ന തെറ്റിന്റെ പേരിൽ ഒരു ഡ്രൈവറെ സ്ഥലം മാറ്റിയാൽ അവർക്കെതിരെ ശിക്ഷ നടപടി എടുക്കുകയാണ്. നിങ്ങൾ KSRTCയുടെ ഡിപ്പോകളിലെല്ലാം പോയി നോക്കണം, എത്ര ശോചനീയമായ അവസ്ഥയിലാണ് KSRTC depot കിടക്കുന്നത്.